നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കാഫിർ വിവാദം സിപിഎമ്മിന്റെ കൈവിട്ടു പോകുന്നു. ഭീകരപ്രവർത്തനത്തിന് തുല്യമായ വിദ്വേഷ പ്രചരണമാണ് അവിടെ നടന്നത് എന്ന് വി.ഡി. സതീശൻ ഇക്കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയിരുന്നു. ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികൾക്ക് പോലും അന്വേഷിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണിത്. കുറ്റക്കാരെ UAPA ചുമത്തി ജയിലിലടക്കേണ്ട കേസാണിത് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത് വെറുതെയല്ല. എല്ലാ തെളിവുകളുണ്ടായിട്ടും പോലീസ് ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ കുറ്റപ്പെടുത്തൽ. കാഫിർ പോസ്റ്റിനെതിരെ തങ്ങൾ ശക്തമായ നിയമ പോരാട്ടം തുടരുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. മുഖ്യമന്ത്രി ഇവിടെ കുറ്റക്കാരെ സംരക്ഷിക്കുന്നു. വിമർശിച്ചാൽ കേസെടുക്കും, എന്നാൽ വിദ്വേഷം പ്രചരിപ്പിച്ചാൽ കേസില്ല. ഡിവൈഎഫ്ഐക്കാരനെ ചോദ്യം ചെയ്താൽ വിവരം കിട്ടും, പക്ഷെ ചെയ്യുന്നില്ല. ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് കുറച്ചെങ്കിലും സത്യം പുറത്തു വന്നത്. വടകരയിൽ മത്സരിച്ച LDF സ്ഥാനാർത്ഥി KK ശൈലജയെ കാഫിർ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ ഒരു ഫേസ്ബുക്ക് കുറിപ്പ്, വാട്സാപ്പ് സന്ദേശമായി ആദ്യം വന്ന പോസ്റ്റ് പിന്നീട് ചില ഫേസ്ബുക്ക് പേജുകളിൽ പ്രത്യക്ഷപ്പെട്ടു. എവിടെ നിന്നാണ് ഈ പോസ്റ്റ് ഉത്ഭവിച്ചതെന്നും ആരൊക്കെയാണ് ഷെയർ ചെയ്തതെന്നും ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പോലീസ് വ്യക്തമായി പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് മുഴുവൻ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം താൻ പ്രതികരിക്കുമെന്ന്. സിപിഎം വല്ലാത്തൊരു പരുവത്തിലാണ്. അതുകൊണ്ട് തന്നെ എന്ത് പ്രതികരിക്കണം എന്ന കാര്യത്തിൽ നേതാക്കൾക്കിടയിൽ ഒരു സ്വരച്ചേർച്ചയില്ല. KK Shailaja പൂർണ്ണമായി KK ലതികയെ തള്ളിപ്പറഞ്ഞിരുന്നു. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനനും ഭാര്യയും കുടുംബവുമാണ് ഇത്തരം പോസ്റ്റുകൾക്ക് പിന്നിൽ എന്ന് KM ഷാജിയെ പോലുള്ളവർ പരസ്യമായി വിളിച്ചു പറഞ്ഞു. ലതിക ഒട്ടും ആലോചിക്കാതെ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയായിരുന്നു എന്ന കുറ്റപ്പെടുത്തലാണ് KK Shailaja നടത്തിയത്. ഗത്യന്തരമില്ലാതെ ഇന്നലെ പാർട്ടി സെക്രട്ടറി MV Govindan കളത്തിലിറങ്ങി. KK ലതികയെ സംരക്ഷിക്കാനുള്ള പ്രസ്താവനകൾ തന്നെയാണ് MV Govindan നടത്തുന്നതും. കോഴിക്കോട് പാർട്ടി നേതൃത്വം CPMന്റെ സംസ്ഥാന നേതൃത്വവുമായി അകലുന്നു എന്ന ഉൾക്കാഴ്ച തന്നെയാണ് ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്ക് പിന്നിൽ. വിഷയം ഏതെങ്കിലും വിധത്തിൽ തണുപ്പിച്ചില്ല എങ്കിൽ സൈബർ കേന്ദ്രങ്ങളിൽ പോലും തങ്ങളുടെ കൂടെയുള്ളവർ CPMനെ കൈയൊഴിയും എന്നതാണ് അവസ്ഥ. എല്ലാ കാലത്തും CPMന് വേണ്ടി പോരാടിയിരുന്ന പോരാളി ഷാജിയെ പോലും MV Govindan തള്ളിപ്പറയുന്നു. ആദ്യം പോരാളി ഷാജിയെ എടുത്തുടുത്തത് MV ജയരാജനായിരുന്നു. ആരാണ് പോരാളി ഷാജി എന്ന് പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടാണ് MV Jayarajan കളത്തിലിറങ്ങിയത്. തൊട്ടു പിന്നാലെ പോരാളി ഷാജിയല്ല പോരാളി വഹാബാണ് എന്ന റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൈമാറിയത് പോലീസ്. പോലീസ് തങ്ങളെ വെട്ടിലാക്കുകയായിരുന്നുവെന്ന് ഭരണകൂടം ഇപ്പോൾ കണക്കുകൂട്ടുന്നു. CPMന്റെ കണക്കുകൂട്ടലുകളും അങ്ങനെ തന്നെയാണ്.
റെഡ് എൻകൗണ്ടർ അടക്കമുള്ള സിപിഎം സൈബർ ഗ്രൂപ്പുകളുടെ മേൽ അന്വേഷണം അഴിച്ചുവിട്ടുകൊണ്ട് അവരെയൊക്കെ തങ്ങൾക്കെതിരാക്കിയിരിക്കുന്നു എന്ന വാസ്തവം സിപിഎം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് MV Govindan ഇന്നലെ ചില വിചിത്രമായ പ്രസ്താവനകൾ ഇറക്കിയതും. KK Shailaja മുസ്ലിം വിരോധിയാണ് എന്നാദ്യം മുതൽ വടകരയിൽ UDF പ്രചാരണം നടത്തിയെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വാദിക്കുന്നത്. ടീച്ചറമ്മ എന്ന പേരിനെ ആക്രമിച്ചുകൊണ്ടായിരുന്നു വടകരയിൽ UDF സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ പ്രചരണം ആരംഭിച്ചത്. എന്നാൽ ടീച്ചറമ്മ എന്ന പേരിലാണ് KK Shailaja അറിയപ്പെട്ടിരുന്നത് എന്നതുകൊണ്ട് തന്നെ ടീച്ചറമ്മ എന്ന പേർവിളിയിൽ എന്താണ് കുഴപ്പം എന്ന് ഗോവിന്ദന് പോലും മനസ്സിലാവുന്നില്ല. വ്യക്തിപരമായ അധിക്ഷേപത്തിന്റെ രീതി UDF പ്രഖ്യാപിച്ചെന്നും ഇത് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായതെന്നും ഗോവിന്ദൻ പറയുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുമ്പോഴാണ് ഗോവിന്ദൻ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചത്. മുസ്ലിം സമുദായം മുഴുവൻ തീവ്രവാദികളാണ് എന്ന് ശൈലജ പറഞ്ഞിരുന്നു എന്നതായിരുന്നു വടകരയിലെ പ്രധാന പ്രചരണം. പ്രവാചകൻ തെറ്റായ രീതികളെ പ്രചരിപ്പിച്ചുവെന്ന് ശൈലജ പറഞ്ഞുവെന്നതാണ് മറ്റൊന്ന്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് RSSന്റെ നിലപാടാണ് ശൈലജയ്ക്കുള്ളത് എന്ന് ചിലർ പ്രചരണം നടത്തി. കാന്തപുരം AP Abubakar മുസ്ലിയാറുടെ ലെറ്റർ പാഡ് വ്യാജമായി ഉണ്ടാക്കി ശൈലജയ്ക്കെതിരെ പ്രചരണം നടത്തി എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നു. ഇവിടെ ഭരണകൂടം നിയന്ത്രിക്കുന്നത് CPM, ആഭ്യന്തര വകുപ്പ് പിണറായി വിജയന്റെ കയ്യിൽ. ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായി എങ്കിൽ തുടക്കത്തിൽ തന്നെ എന്തുകൊണ്ട് പോലീസ് ഇക്കാര്യങ്ങളിൽ ഇടപെട്ടില്ല? പിന്നീട് കാഫിർ പോസ്റ്റ് വിവാദം ഉയർന്നു കത്തിയപ്പോൾ എന്തുകൊണ്ട് പോലീസ് ആദ്യം വളരെ സജീവമായി ഈ വിഷയം അന്വേഷിച്ചില്ല? ഇനിയാണ് അതിവിചിത്രമായ ഗോവിന്ദന്റെ ചില പ്രസ്താവനകൾ. കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട വിഷയം പാർട്ടി വിശദമായി ചർച്ച ചെയ്തുവെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. സാധാരണ രാഷ്ട്രീയ ചരിത്രത്തിൽ കാണാത്ത ചില പ്രവണതകൾ നവമാധ്യമങ്ങളിലൂടെ നടന്നു. എല്ലാം ചെയ്തതിന് പിന്നിൽ UDFന്റെ പ്രേരണയുണ്ട്. ഭരണകൂടം നിയന്ത്രിക്കുന്ന പാർട്ടിയായ CPMന്റെ സംസ്ഥാന സെക്രട്ടറി പൂർണ്ണമായും UDF സൃഷ്ടിയാണ് കാഫിർ പോസ്റ്റ് എന്ന് വിളിച്ചു പറയുന്നു. തൊട്ടപ്പുറത്ത് കേസന്വേഷിച്ച പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയതാവട്ടെ കാഫിർ പോസ്റ്റ് യഥാർത്ഥത്തിൽ ഉത്ഭവിച്ചതും പ്രചരിപ്പിച്ചതുമൊക്കെ സൈബർ പോരാളികളായ CPM പ്രവർത്തകരെന്ന്. ഇതിൽ ഏത് ജനങ്ങൾ വിശ്വസിക്കണം? വടകരയിൽ നടന്ന അശ്ലീല പ്രചരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സൂക്ഷ്മമായി വിശകലനം ചെയ്യണമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. വടകരയിൽ UDFന്റെ തെറ്റായ പ്രചരണത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന ഒരു പ്രത്യേക സംസ്കാരമാണ് ഇതിലേക്കെല്ലാം നയിച്ചത്. അതാണ് അതിവിചിത്രമായ പ്രസ്താവന. എന്തുതരം പ്രത്യേക സംസ്കാരം? ഇത്തരമൊരു സംസ്കാരമുണ്ടായപ്പോൾ ഇടതുപക്ഷ കേന്ദ്രങ്ങൾ വ്യാജ പോസ്റ്റുകൾ പ്രചരിപ്പിക്കുകയാണോ ചെയ്യേണ്ടത്? ന്യൂമാഹിയിലെ ചില ലീഗ് പ്രവർത്തകരാണ് ഇതിന്റെയെല്ലാം പിന്നിൽ എന്ന് ഗോവിന്ദൻ തുറന്നടിക്കുന്നു. നവമാധ്യമങ്ങളിലൂടെയുള്ള കള്ളപ്രചരണങ്ങളെ തുറന്നു കാട്ടുക എന്നത് ജനാധിപത്യ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രധാനമാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു.
കാഫിർ പരാമർശത്തിൽ ആദ്യം പരാതി നൽകിയത് LDF ആണ്. സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താതെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ഗോവിന്ദൻ ഇപ്പോൾ വിളിച്ചു പറയുന്നു. പറയുന്നതാവട്ടെ ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കുന്ന പിണറായി വിജയനോടും. പോലീസ് അന്വേഷിക്കട്ടെ, അന്വേഷണം പൂർത്തിയാകട്ടെ, സ്ക്രീൻഷോട്ടിന്റെ ഉത്ഭവം എവിടെയാണ് എന്ന് പുറത്തു വരട്ടെ എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. എന്നാൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത KK ലതികയെ പൂർണ്ണമായി ന്യായീകരിക്കുകയാണ് party secretary. KK Lathika screenshot share ചെയ്തത് ഇത്തരമൊരാശയം പ്രചരിപ്പിക്കാനല്ല, സ്ക്രീൻഷോട്ടിലുള്ള കാര്യം നാടിനാപത്താണ് എന്ന് സൂചിപ്പിക്കുകയായിരുന്നു ലതികയുടെ ലക്ഷ്യം. എന്നാൽ ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കുക മാത്രമാണ് ലതിക ചെയ്തത് എന്നതാണ് യഥാർത്ഥ വസ്തുത. പാർട്ടി അനുകൂല സൈബർ കേന്ദ്രങ്ങളെ പൂർണ്ണമായി ഗോവിന്ദൻ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. പോലീസ് സത്യസന്ധമായി കേസന്വേഷിച്ചാൽ പല പാർട്ടി പ്രവർത്തകരും സൈബർ സഖാക്കളുമൊക്കെ കുടുങ്ങും എന്ന് ഗോവിന്ദൻ ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ കയർ ഒരു മുഴം മുൻപേ എറിഞ്ഞിരിക്കുന്നു. CPM-ന്റേതല്ലാത്ത CPM-ന്റെ പേരുപയോഗിക്കുന്ന നിരവധി വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട് എന്നതാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ വിശദീകരണം. ഇതിലൊന്നാണ് പോരാളി ഷാജി. പോരാളി ഷാജി ഉണ്ടോ പോരാളി ഷാജി ഇല്ലയോ എന്നൊന്നും തനിക്കറിയില്ല. പോരാളി ഷാജി ആണോ ഇടതുപക്ഷം, ഇവയ്ക്കൊന്നും പാർട്ടിയുമായി ഔദ്യോഗികമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഗോവിന്ദൻ ഇപ്പോൾ പറയുന്നു. സൈബർ പോരാളികൾ വേറെ വിഭാഗമാണെന്നും ഞങ്ങളുമായി ബന്ധമില്ലെന്നുമൊക്കെയാണ് ഇപ്പോൾ ഗോവിന്ദന്റെ വിശദീകരണം. ഇതൊക്കെ കേൾക്കുന്ന ജനത്തിന് ഒരു കാര്യം വ്യക്തമായി മനസ്സിലാവും. ഏറെ വിശ്വസിച്ച് തങ്ങൾക്കൊപ്പമാണെന്ന് കരുതി പോക്കറ്റിലിട്ടതൊക്കെ ഇപ്പോൾ പാമ്പായി തിരിഞ്ഞുകൊത്തുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് അത്തരം പാമ്പുകളെ വലിച്ചെറിഞ്ഞ് ഇപ്പോൾ ഗോവിന്ദൻ വിളിച്ചു പറയുന്നത് അവയൊന്നും LDFന്റെ ഭാഗമല്ല, CPMന്റെ ഭാഗമല്ല. KK Lathika post share ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന KK ശൈലജയുടെ നിലപാടിനെ പാർട്ടി സെക്രട്ടറി തള്ളിപ്പറയുന്നു. ഇപ്പോഴിതാ ഗോവിന്ദന്റെ കൂടുതൽ വിശദീകരണം. ഞാൻ പറഞ്ഞത് പാർട്ടി നിലപാടാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആര് പറയുന്നത് പാർട്ടി നിലപാടല്ല. ഇത്തരമൊരാശയം പ്രചരിപ്പിക്കാനല്ല KK Lathika post share ചെയ്തത് എന്ന് ഗോവിന്ദൻ വിശദീകരിക്കുമ്പോഴും അതിനപ്പുറം ലതികയ്ക്കുള്ള പിന്തുണ തന്നെയാണ് ഗോവിന്ദനും പാർട്ടിയുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. തൽക്കാലം പോരാളി ഷാജിയെയും റെഡ് എൻകൗണ്ടേഴ്സിനെയുമൊക്കെ തള്ളി പറയുക, KK ലതികയെയും മോഹനെയുമൊക്കെ ചേർത്ത് പിടിക്കുക. വിചിത്രമായ നീക്കങ്ങൾ തന്നെയാണ് ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും CPM-ന്റെ ഭാഗത്തു നിന്നും നമ്മൾ കാണുന്നത്. പണി പൂർണ്ണമായി പാളിയിരിക്കുന്നു എന്ന് ഗോവിന്ദന് മാത്രമല്ല CPM നേതാക്കൾക്കൊക്കെ ബോധ്യം വന്നിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.